നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കാരണം അഖില മലങ്കര മദ്യലഹരി വിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കൂട്ടുകൂടാമെന്ന് പറഞ്ഞ ഒരു ടീനേജ് ക്യാമ്പ് നമ്മൾ ആരംഭിച്ച ദിവസമാണ്. ഇന്നലെ ആരംഭിച്ചു, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളോടൊപ്പം സമിതിയുടെ അധ്യക്ഷൻ അഭിവന്ദ്യനായ ഇവാനോൻ പോളിക്കാർപ്പോസ് തിരുമേനിയുണ്ട്. സമിതിയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ പ്രിയപ്പെട്ട കുര്യാക്കോസ് തണ്ണിക്കോട്ടച്ഛനുണ്ട്. അതുപോലെ തന്നെ നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് പോൾ ദാനിയൽ അച്ഛൻ, കുമ്മോൺ ഭദ്രാസനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എബി അച്ഛൻ, സമിതിയുടെ ജനറൽ സെക്രട്ടറി അലക്സ് മണപ്പുറത്തുണ്ട്. ഈ നിൽക്കുന്നത് നമ്മുടെ ഇന്നലത്തെ മുതലുള്ള നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജന്മാരും കുഞ്ഞനുജത്തിമാരുമാണ്. അഭിവന്ദ്യ തിരുമേനിയോടാണ് നമ്മളുടെ ചോദ്യം. സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാൽവയ്പ് എത്രത്തോളം അതിനെ തിരുമേനി ഏത് രീതിയിൽ നോക്കിക്കാണും?
ഒരു ഭയത്തോടെയാണ് ഈ ക്യാമ്പിനെ കുറിച്ച് ചിന്തിച്ചത്. ഇത് പ്രത്യേകിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്താണെങ്കിൽ ഒരു വലിയ സംഘടനയുണ്ട്, യൂത്തിന് സംഘടനയുണ്ട്. ഇതിന് എല്ലാ പ്രായത്തിലുള്ളവർക്കും കൂടിയുള്ളതാണ്. കുഞ്ഞുങ്ങൾ എത്ര പേര് കിട്ടുമെന്നൊരു ഭയം മനസ്സിലുണ്ടാകും. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചു. എനിക്ക് തോന്നുന്നു പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥയോട് കർത്താവ് അനുഗ്രഹിച്ചതായിരിക്കും നമ്മളെ എന്ന് തോന്നുന്നു. ഒരു നല്ല സംഖ്യം ആൾക്കാർ തന്നെ നമ്മൾക്ക് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ആശങ്കകളെല്ലാം ഒഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തിന് എന്തിനാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് എന്ന് ചോദിക്കേണ്ടത്. ഞാനൊരു കർഷക കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. ഞങ്ങൾ നെല്ല് രണ്ട് രീതിയിൽ ഉണക്കും. ഒന്ന് ഭക്ഷണത്തിനുള്ളത് നന്നായി ഉണക്കി വെക്കും. പക്ഷേ വിത്തിനുള്ളത് അതൊരു പ്രത്യേക കരുതലോട് മാത്രമേ ഉള്ളൂ. അതിനകത്ത് പതിരുണ്ടാവരുത്, ഒന്നുമില്ലാതെ വൃത്തിയായിട്ട് അരിച്ചെടുത്ത് അതിനെ ഉണക്കി സൂക്ഷിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ മക്കളെല്ലാവരും സമൂഹത്തിൻ്റെ വിത്തുകളാവേണ്ടവരാണ്. അവരെ അതിന് കൂട്ടുകൂടിയിരിക്കുകയാണ് അവിടെ. പിന്നെ അതാണല്ലോ എൻ്റെ പേര്, കൂട്ടുകൂടാ മദ്യലഹരി യുഗത്തിനെതിരെ എന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളിൽ വലിയ പ്രതീക്ഷ എനിക്കുണ്ട്. ഈ കഷ്ടപ്പാട് നഷ്ടമാവില്ലെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് സമൂഹത്തിൻ്റെയും കൂടെ പിൻബലം ഇതിനുണ്ടാവണം. എൻ്റെ കുഞ്ഞുങ്ങൾ ആരും മദ്യത്തിന് അടിമയാവുകയോ അങ്ങനെയുള്ളവർക്ക് കണ്ടാൽ അവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ? ഉറച്ചു പറഞ്ഞേ. പ്രതിജ്ഞയായിരിക്കണം ഈ പരിശുദ്ധ മണ്ണിൽ നിന്ന്. അതിന് ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ. എല്ലാവരുടെയും സഹായത്തിന് നന്ദി. പിന്നെ ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തിയ ആളുടെ പേരോട് പറയാൻ ട്രഷററാണ് ഡോക്ടർ റോബിനാണ്. ഡോക്ടറാണ്, അല്ല ഡോക്ടറേറ്റ് എടുത്ത ആളല്ല, യഥാർത്ഥ ഡോക്ടറാണ്. ഗൾഫിലാണ് ജോലി എന്ന കാര്യം കൂടെ പറഞ്ഞ വാക്ക് അവസാനിപ്പിക്കും. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ എടുത്തത് സെമിനാരിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായ സനുവാണ്. അങ്കമാലി ഭദ്രാസനത്തിൽ ഇദ്ദേഹത്തെ കൂടെ അറിയാം.